കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഇന്നൊവേഷൻ എക്സ്പോ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ കെ കെ രാജൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാങ്കേതിക വഴികളിലെ പുതുസാധ്യതകളും ആശയങ്ങളുമായി American Society of Mechanical Engineers Kerala section Vazhakulam Viswajyothi engineering കോളേജിന്റെ സഹകരണത്തോടെ ഇന്നൊവേഷൻ എക്സ്പോ എഞ്ചിനെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ച expo college principal K K Rajan ഉദ്ഘാടനം ചെയ്തു.
Especially the standards, A S M E standard for uh, design, fabrication, quality control, quality assurance, in-service inspection, life extension. In all, all areas of engineering today, the A S M E and A S M E sections of the design course are playing a dominant role. And I am very happy that A S M E has a very active section in Kerala.
Convertible wheelchair cum bed, ബയോഗ്യാസും പെട്രോളും ഉപയോഗിച്ച് കൃഷി ആവശ്യങ്ങൾക്കുപകരിക്കുന്ന വാഹനം, വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിരീക്ഷണ സംവിധാനം, ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള അക്വാട്രാഷ് കളക്ടിംഗ് മെഷീൻ, കരിയില പൊടിച്ച് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഡ്രൈ ലീഫ് ഷ്രെഡിംഗ് മെഷീൻ തുടങ്ങിയവ ശ്രദ്ധേയമായിരുന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്ന വിഷയത്തിൽ സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള അറുപതോളം പ്രോജക്ട് പ്രസന്റേഷനുകളും പേപ്പർ പ്രസന്റേഷനുകളും എക്സ്പോയിൽ അവതരിപ്പിച്ചു. എഞ്ചിനീയറിംഗ് രംഗത്തെ സുസ്ഥിര വികസനം, വ്യാവസായിക രംഗത്തെ നവീകരണവും ഇടപെടലും, മനുഷ്യ ശാക്തീകരണത്തിനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസുകളും ചർച്ചകളും എക്സ്പോയുടെ ഭാഗമായി നടന്നു.
A S M E Kerala section chairman V Rajendran Nair, vice chairman doctor Lijo Paul, college vice principal Somi P Mathew, mechanical engineering വിഭാഗം മേധാവി doctor K Shanmukhesh, A S M E faculty coordinator doctor Aravind S, Viswajyothi students section chairman Efri M Prince എന്നിവർ പ്രസംഗിച്ചു. വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും സാങ്കേതിക രംഗത്തെ പ്രൊഫഷണലുകളും പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.